ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കൂടുതൽ കണക്ടിവിറ്റി ഉണ്ടാക്കി തരാം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇതിന് മറുപടി കൊടുക്കുക എന്ന് കേരളം ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ രജീഷ് പറഞ്ഞു, കേരളത്തിന് സമഗ്രമായ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ലത്. വ്യവസായ മേഖല വികസനം ഈ രൂപത്തിലേക്കാണ് പോകുന്നത്. സാമൂഹ്യ ക്ഷേമ മേഖലയിൽ കേരളത്തിന് മുന്നേറ്റം ഉണ്ടാവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് സാധ്യമായത്? തുടർച്ചയായ 2 തവണയായി ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മുൻപൊക്കെ എന്തായിരുന്നു പ്രശ്നം? 5 കൊല്ലം ഇടതുപക്ഷം ഭരിക്കും. ഭരിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ എത്തിച്ച് കുഴപ്പമില്ലാതെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം കൊണ്ട് ഭരണം താഴേക്ക് പോകും. പിന്നെ 5 കൊല്ലം തിരിച്ചു നടത്തണം. ആ 5 കൊല്ലം തിരിച്ചു നടക്കുമ്പോൾ ഒരുപാട് പുറകിലേക്ക് പോയിട്ടുണ്ടാവും. ആ പുറകോട്ട് പോയത് പിന്നീട് വരുന്ന 5 വർഷക്കാലം മുന്നോട്ടാക്കുന്നതിന് വലിയ ശ്രമം നടത്തേണ്ടി വരുന്നു. പക്ഷേ ഈ കേരള സംസ്ഥാനത്ത് ആദ്യമായി ഒരു മുന്നണി തുടർച്ചയായി 2 തവണ ഭരിക്കുകയാണ്. അതുകൊണ്ടാണ് 9 വർഷക്കാലത്തെ ഭരണം കൊണ്ട് കേരളത്തിന് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ പറയുന്നു. ഇതിന്റെ ഒരു മറുവശമുണ്ട്. മറുവശം എന്താ? ഒരു കൂട്ടർ ഈ ഭരണവുമായി യാതൊരു ബന്ധവുമില്ലാതെ നടക്കുകയാണ്. അപ്പൊ ഞാനിവിടെ വരുമ്പോ പുതിയൊരു സമരം കണ്ടു. ആ സമരം എന്താണെന്നറിയോ? 2011 ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേര് ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നാണ്. ആ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തിന്റെ കാലത്താണ്. പിന്നീട് 4 കൊല്ലം കൂടി അദ്ദേഹം ഭരിച്ചു ഇവിടെ. പക്ഷേ ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞപ്പോ അവർ പറയാ ചോർച്ച, അതിൽ അഴിമതിയുണ്ട് എന്നാണ് പറയുന്നത്. 10 കൊല്ലമായി ഇതുവരെ ചോർച്ചയുടെ അഴിമതിയെ കുറിച്ച് സംസാരിക്കാൻ പറ്റാത്തവർ ഇപ്പൊ സംസാരമായി വന്നിരിക്കുകയാണ്. എന്താ പ്രശ്നം? ഇപ്പൊ ഇവിടെയുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാരെ വെട്ടിമാറ്റിക്കൊണ്ട് പുതിയൊരു നേതാവ് നിലമ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അയാൾ ഇടയ്ക്കിടയ്ക്ക് പ്രസ്താവന നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നേരത്തെ മത്സരിച്ചിരുന്ന ഒരാൾ, അദ്ദേഹം ഇപ്പൊ പൊന്നാനിയെ കുറിച്ച് മിണ്ടുന്നില്ല. ബജറ്റ് വന്നപ്പോ അദ്ദേഹം പറഞ്ഞു തവനൂരിനെ അവഗണിച്ചു എന്നാണ് പറഞ്ഞത്. പൊന്നാനി അവഗണിച്ചു എന്നല്ലേ പറയേണ്ടത്? നേരത്തെ മത്സരിച്ച ആള് മൂപ്പർക്ക് മനസ്സിലായി ഇവിടെ ഇനി കിട്ടൂല, അപ്പൊ തവനൂർക്ക് ചേക്കേറിക്കുക. ഇവിടെ സ്ഥിരമായി മത്സരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനിപ്പോ ബേജാറായിട്ട് നടക്കുക. അയാളാണ് ഇപ്പൊ സമരം നടത്താൻ വേണ്ടി. അപ്പോ മുണ്ടിരിക്കുന്ന ആയർക്കൊരു വിളി എന്ന് പറഞ്ഞതുപോലെ ഇത് വാഴ്ത്തിക്കിടുന്നതിന്റെ പ്രശ്നം ഉണ്ടാവാണ്. കാരണം ഇനി മത്സരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. മുസ്ലിം ലീഗിന്റെ സ്ഥിതിയോ? ഞാൻ പറയണം, പറയേണ്ട ആവശ്യമില്ല. 16-ാം വാർഡിലല്ലേ ഉണ്ടായിരുന്നത്. തോറ്റപ്പോ ദുഃഖം ഉണ്ടായില്ല. പക്ഷെ തോൽപ്പിച്ചപ്പോ എന്താ സംഭവിച്ചെന്നറിയോ? വലിയൊരു അബൂജാഹിലാണ് ജയിപ്പിച്ചത്. ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എവിടെ നോക്കിയാലും തട്ടിപ്പ് സംഘത്തിൽ ഒരു കണ്ണി ആരാണ്?
മുസ്ലിം ലീഗാണ്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് വലിയ കട തുടങ്ങി, സ്വർണ്ണക്കട എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഏറ്റവും നന്നായി നിക്ഷേപിക്കാൻ പറ്റാവുന്ന ഒരു ഇടമാണ് സ്വർണ്ണക്കട. സ്വർണം നമുക്കൊന്നും ചെയ്തു തരുന്നില്ല, ഒരു ചുവന്ന കളറല്ല, ഗോൾഡൻ കളർ ഉണ്ടാക്കുന്നേ ഉള്ളൂ. സ്വർണം കൊണ്ട് എന്തെങ്കിലും ഒരു ഉൽപാദനം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ സ്വർണം ഒരു സ്ഥിര നിക്ഷേപമാണ്, അത് വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. അത് താഴേക്ക് വന്നതായിട്ട് ഒരു 10-20 കൊല്ലമായിട്ട് കഥയില്ല. 2004-ല് 4500 രൂപ ഉണ്ടായിരുന്ന സ്വർണത്തിനിപ്പോ എത്രയാണ്? എല്ലാം അറിയോ? ഫോണിടക്കടക്കെ ഒരു പണത്തൂക്കൊക്കെ മേടിക്കുന്ന പോയിട്ട്. അപ്പോ കണക്കെന്നെ അറിയില്ല, 66,000 26,000 അറിയില്ല. അപ്പൊ സ്വർണത്തിന് വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ആദ്യത്തെ ആളുകൾ നാട്ടിലെ മുസ്ലിം ലീഗുകാരാണ്. അത് സ്വർണത്തിന് ആളുകൾ നിക്ഷേപിച്ചു. 412 കോടി രൂപയാണ് കമറുദ്ദീൻ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നേതാവ് പറ്റിച്ചുകൊണ്ട് കൊണ്ടുപോയത്. അയാൾ ജയിലില്ല, വീണ്ടും ജയിലിൽ കിടക്കാൻ പോയി. ഓരോ ഭാഗത്തെത്തും കൊണ്ടൊക്കെ സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെടുന്ന ബഹുഭൂരിപക്ഷ നേതാക്കന്മാർ മുസ്ലിം ലീഗുകാരാണ്. അപ്പോഴാണ് ഈ മാറഞ്ചേരി പഞ്ചായത്തിൽ പുതിയൊരു തട്ടിപ്പ് വരുന്നത്. Ariyali foundation 16 of Maranchery. നാട്ടിലെവിടെയും ജയിച്ച വാർഡിന്റെ നമ്പറിൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കി ഞാൻ ദൂരെ കേട്ടിട്ടില്ല. 16-ാം വാർഡിന്റെ പേരിൽ ഫൗണ്ടേഷൻ. എന്നിട്ട് പകുതി വിലക്കെല്ലാം കൊടുക്കും. ആദ്യം തയ്യൽ മെഷീൻ കൊടുക്കുന്നു 260 പേർക്ക്. പിന്നെ അപ്പം എല്ലാവരും കൂടി അടുത്ത ദിവസം തന്നെ നിക്ഷേപിക്കാനുണ്ട്, ഫ്രിഡ്ജ് വേണം. അങ്ങനെ വന്ന് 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 സ്കൂട്ടറായി. ആ സ്കൂട്ടറൊക്കെ ഇവിടെ ഇറങ്ങി നിങ്ങൾ നാട് ബ്ലോക്കായി പോയി. 560 700 സ്കൂട്ടർ അടക്കം സ്കൂട്ടറിന്റെ പൈസ ഒന്നും കാണാനില്ല. അതിനെപ്പറ്റി പറഞ്ഞ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ പേര് കേൾക്കുന്നു. അപ്പോഴാണ് പറയുന്നത് അനന്തകൃഷ്ണൻ നല്ലവനാണ്, അനന്തകൃഷ്ണൻ നല്ലവനാണ് എന്ന് പറയുന്നത് 16-ാം വാർഡിൽ നിന്ന് ഇപ്പോൾ മെമ്പറായിട്ടുള്ള ബക്കറാണ് പറഞ്ഞത്. അദ്ദേഹത്തെ പറ്റി ഒന്നും കുറ്റം പറയില്ലേ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എന്തായി സ്ഥിതി? 100 ചില്ലാനം കേസാണ് അയാൾക്കെതിരെ വന്നത്. ഈ തട്ടിപ്പിന് മുഖമുണ്ട്. എന്താ അറിയോ? സാധാരണഗതിയിൽ 1 ലക്ഷം തട്ടിച്ചാലേ നമുക്ക് തട്ടിപ്പിനായി ഫീൽ ചെയ്യുള്ളൂ. 24,000, 34,000, 40,000 പോയാൽ നമ്മൾ കോട്ടയത്ത് വെക്കും. അങ്ങനെ ആളുകൾ കോട്ടയത്ത് വെക്കുമെന്ന് വിചാരിച്ച് നടത്തിയ ഒരു തട്ടിപ്പ് സംഘമായി ഈ പഞ്ചായത്തിലെ മെമ്പർമാർ മാറുകയാണ്. പഞ്ചായത്ത് മെമ്പറായി വിജയിക്കുന്നത് ഈ നാട്ടിലെ വികസനത്തിന് വേണ്ടിയാണ്, വാർഡിന്റെ വികസനത്തിന് വേണ്ടിയാണ്, സാധാരണ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ ആളുകളെ പോകുന്നത്. നമ്മുടെ ആളുകളൊക്കെ വിജയിച്ചു പോയി അവരുടെ ജീവിതം കോഞ്ഞാണ്ടായി മാറുകയാണ്. ഉള്ള പണിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വീടിൽ പ്രശ്നം വരുന്നു. 5 കൊല്ലം പോകുമ്പോൾ ജീവിതം തകരുകയാണ്. അങ്ങനെ തകർന്നാലും കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് ജനങ്ങളുമായി ചേർന്ന്.